ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് മഹാകാവ്യ പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിച്ചാലോ? ആദ്യമായി എന്താണ് മഹാകാവ്യമെന്ന് നോക്കാം. സംസ്കൃത സാഹിത്യത്തിലെ ഒരു വിപുലമായ ഇതിഹാസ കാവ്യമാണ് മഹാകാവ്യം. ഇതിൽ യുദ്ധം, പ്രണയം, പ്രകൃതി ദൃശ്യങ്ങൾ എന്നിവയെ വർണ്ണിക്കുന്നു. കാളിദാസന്റെ കുമാരസംഭവം മഹാകാവ്യത്തിന് ഉദാഹരണമാണ്. മഹാകാവ്യത്തിന് ചില ലക്ഷണങ്ങളുണ്ടായിരിക്കണം. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. മഹാകാവ്യത്തെ സർഗങ്ങളായി വിഭജിച്ചിരിക്കണം. ഒരു കാവ്യത്തിൽ 7 സർഗങ്ങളെങ്കിലും ഉണ്ടാകണം. ഒരു സർഗത്തിൽ 50-ൽ കുറയാതെ ശ്ലോകങ്ങൾ ഉണ്ടാകണം. ഓരോ സർഗവും ഓരോ വൃത്തത്തിൽ എഴുതണം. സർഗത്തിന്റെ അവസാന പദ്യത്തിൽ വൃത്തം വ്യത്യാസപ്പെടുത്താം. സർഗങ്ങൾ തമ്മിൽ വിഷയപ്രതിപാദനത്തിൽ ബന്ധമുള്ളവയായിരിക്കണം. ഇതിലെ വിഷയം മഹത്തായ ഒരു ജീവിതത്തിന്റെ അല്ലെങ്കിൽ വംശത്തിന്റെ ചരിത്രമായിരിക്കണം. ധീരോദാത്തനും സത്കുലജാതനുമാകണം നായകൻ. മാതൃകാ വനിതയായിരിക്കണം നായിക. ശൃംഗാരവീര ശാന്തങ്ങളിൽ ഏതെങ്കിലുമൊന്ന് അംഗിയായ രസവും മറ്റുള്ളവ അംഗങ്ങളുമാവണം. നായകന് ഉയർച്ചയുണ്ടാകുന്ന രീതിയിലാകണം കഥ. നഗരം, ശൈലം, ഋതു, വിവാഹം, യുദ്ധം, ഉദയം, അസ്തമയം എന്നിവ വർണ്ണിക്കണം. സംസ്കൃതത്തിലെ പഞ്ചമഹാകാവ്യങ്ങൾ ഏതെല്ലാം? കുമാരസംഭവം, രഘുവംശം, മാഘം, നൈഷധീയചരിതം, കിരാതാർജുനീയം. മലയാളത്തിലെ മഹാകാവ്യങ്ങളുടെ കൂട്ടത്തിൽ പ്രഥമഗണനീയമെന്ന് പറയാവുന്നത് കൃഷ്ണഗാഥ. എല്ലാ യോഗ്യതകളും ഒപ്പിച്ച് ലക്ഷണയുക്തമായി രചിക്കപ്പെട്ട ആദ്യ മലയാള മഹാകാവ്യം രാമചന്ദ്രവിലാസം, അഴകത്ത് പത്മനാഭക്കുറുപ്പ്. കൃഷ്ണഗാഥയെ മഹാകാവ്യമായി പരിഗണിക്കാത്തതിന് പറയുന്ന കാരണം ദ്രാവിഡവൃത്തത്തിൽ രചിക്കപ്പെട്ടതുകൊണ്ട്. രാമചന്ദ്രവിലാസം അച്ചടിച്ചു വന്നത് മലയാളി മാസികയിൽ. രാമചന്ദ്രവിലാസം പുസ്തകരൂപത്തിൽ പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ അതിന്റെ അവതാരിക എഴുതിയത് AR Raja Raja Varma. രാമചന്ദ്രവിലാസത്തിൽ എത്ര സർഗങ്ങളുണ്ട്? 21. രാമചന്ദ്രവിലാസത്തിൽ രാമരാവണ യുദ്ധം പ്രതിപാദിക്കുന്ന സർഗമേത്? 20-ാം സർഗമായ ചിത്രസർഗം. മഹാകാവ്യ ലക്ഷണങ്ങൾ തികഞ്ഞ മലയാളത്തിലെ രണ്ടാമത്തെ മഹാകാവ്യം ഉമാകേരളം. മലയാള മഹാകാവ്യത്തിലെ നായികാമണിയായി ശോഭിക്കുന്നത് ഉമാകേരളം. താരാവലി ചന്ദ്രസേനം എന്നുകൂടി പേരുള്ള ചിത്രയോഗം മഹാകാവ്യത്തിന്റെ കർത്താവ് വള്ളത്തോൾ. ചിത്രയോഗത്തിന് ടിപ്പണി എഴുതിയത് കുറ്റിപ്പുറത്ത് കിട്ടുണ്ണി നായർ. മലയാളത്തിലെ ആദ്യ ചരിത്ര മഹാകാവ്യം രുക്മാംഗദചരിതം. എഴുതിയത് പന്തളം കേരളവർമ്മ. പ്രാസവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രാസനിബന്ധന പാലിച്ച് ഉള്ളൂർ രചിച്ച മഹാകാവ്യം ഉമാകേരളം. കേരളമാഘം എന്നറിയപ്പെടുന്ന കൃതി രുക്മാംഗദചരിതം. ചിത്രയോഗത്തിന്റെ ഇതിവൃത്തം സ്വീകരിച്ചിരിക്കുന്നത് സോമദേവന്റെ കഥാസരിത്സാഗരത്തിൽ നിന്ന്. കവിതിലകൻ എന്ന് കൊച്ചി രാജാവിനാൽ കൽപ്പിച്ച് ബിരുദം നൽകപ്പെട്ട കവി പന്തളം കേരളവർമ്മ. പ്രാസവാദം വെടിഞ്ഞ് KC Kesava Pillai രചിച്ച മഹാകാവ്യം കേശവീയം 1914-ൽ.
കേശവീയത്തെ ദ്വേധാ കേശവീയം എന്ന് പറയുന്നതെന്തുകൊണ്ട്? കേശവന്റെ കഥ മറ്റൊരു കേശവൻ, അതായത് കേശവപിള്ള രചിച്ചതിനാൽ. കേശവീയത്തിന്റെ ഇതിവൃത്തം സ്വീകരിച്ചിരിക്കുന്നത് ഭാഗവതം ദശമസ്കന്ധത്തിലെ സ്യമന്തക കഥ. ഒരു സന്ദേശകാവ്യവും വിലാപകാവ്യവും കേരളാംബ ഗീതവും ഉൾപ്പെടുന്ന മഹാകാവ്യം ഉമാകേരളം. കൊച്ചുണ്ണിത്തമ്പുരാന് കൊച്ചി രാജാവ് കൽപ്പിച്ചു നൽകിയ ബിരുദം കവി സാർവഭൗമൻ. ചിങ്ങം മുതലുള്ള 12 മാസങ്ങളെ വർണ്ണിക്കുന്ന മഹാകാവ്യം മലയാംകൊല്ലം. ഏറ്റവും കൂടുതൽ മഹാകാവ്യം എഴുതിയിട്ടുള്ളത് കൊച്ചുണ്ണി തമ്പുരാൻ. മലയാളത്തിൽ 5ഉം സംസ്കൃതത്തിൽ 3ഉം. കൊച്ചുണ്ണി തമ്പുരാന് ശേഷം ഏറ്റവും കൂടുതൽ മഹാകാവ്യം എഴുതിയിട്ടുള്ളത് വടക്കുംകൂർ രാജരാജവർമ്മ, PM Devasya. വടക്കുംകൂറിന്റെ മഹാകാവ്യങ്ങളേവ? രാഘവാഭ്യുദയം, രഘുവീരവിജയം, ഉത്തരഭാരതം. കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ സ്വതന്ത്ര കൃതികളിൽ പ്രഥമഗണനീയവും അപൂർണവുമായ മഹാകാവ്യം കേരളം. അപൂർണമായ മറ്റൊരു മഹാകാവ്യം പത്മിനീ രാജഹംസം. എഴുതിയത് വെബ്ലിയസ് ലക്ഷ്മണൻ നമ്പൂതിരി. രത്നപ്രഭ മഹാകാവ്യത്തിന്റെ കർത്താവ് പന്തളം രാഘവവർമ്മ 1930-ൽ. കിരാതാർജുനീയം കഥയെ അടിസ്ഥാനമാക്കി പന്തളം കേരളവർമ്മ രചിച്ച മഹാകാവ്യം വിജയോദയം 1915-ൽ. മലയാള കവയത്രികളിൽ മഹാകാവ്യം രചിച്ചത് സിസ്റ്റർ മേരി ബെനിഞ്ച. മാർത്തോമ വിജയവും ഗാന്ധി ജയന്തിയും. മഹാകാവ്യത്തെ നോവലാക്കിയെന്ന് SK Nair വിശേഷിപ്പിച്ച മഹാകാവ്യം മാർത്തോമാ വിജയം. ക്രൈസ്തവ കഥ വിഷയമാക്കിയ ആദ്യ മഹാകാവ്യം ശ്രീയേശു വിജയം. എഴുതിയത് കട്ടക്കയത്തിൽ ചെറിയാൻ മാപ്പിള. ക്രൈസ്തവ മഹാഭാരതം എന്ന് വിശേഷിപ്പിക്കുന്ന മഹാകാവ്യം വേദവിഹാരം. എഴുതിയത് KP Simon 1931-ൽ. ക്രിസ്തു ഭാഗവതം രചിച്ചത് പ്രൊഫസർ PC Devasya. സോഗതാഖ്യാന രീതിയിൽ മലയാളത്തിലുണ്ടായ ആദ്യത്തെ മഹാകാവ്യം ഊർമിള, KK Kuttamath Kunniyur. Bible ആധാരമാക്കി PM Devasya രചിച്ച മഹാകാവ്യങ്ങൾ ഇസ്രായേൽ വംശം, മഹാപ്രസ്ഥാനം, രാജാക്കന്മാർ. വേദവിഹാരത്തിന്റെ അവതാരിക എഴുതിയത് ഉള്ളൂർ. ഇസ്രായേൽ വംശത്തിന്റെ അവതാരിക എഴുതിയത് DP ഉണ്ണി. മഹാപ്രസ്ഥാനത്തിന്റെ അവതാരിക എഴുതിയത് PK Narayana Pillai. രാജാക്കന്മാർ എന്ന മഹാകാവ്യത്തിന്റെ അവതാരിക എഴുതിയത് സുകുമാർ അഴീക്കോട്. ഗുരുദേവ കർണാമൃതത്തിന്റെ അവതാരിക എഴുതിയത് ശൂരനാട് കുഞ്ഞൻപിള്ള. കേശവീയത്തിന്റെ അവതാരിക എഴുതിയത് AR Raja Raja Varma. ഉമാകേരളത്തിന്റെ അവതാരിക എഴുതിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. മഹാകാവ്യ പ്രസ്ഥാനത്തിൽ സാമൂഹ്യ വിഷയം കൈകാര്യം ചെയ്യാവുന്ന ഏക കൃതി ജീവിതയാത്ര. ദ്രാവിഡ വൃത്തത്തിൽ രചിച്ച ആധുനിക മഹാകാവ്യം വിശ്വദീപം. മാധവന്റെ മഹാകാവ്യം എന്ന് പറയുന്നത് മാടശ്ശേരി മാധവൻ നായരുടെ മഹാകാവ്യം. ഇസ്ലാമിക ചരിത്രം വിഷയമായ ഏക മഹാകാവ്യം മാഹമ്മദം, പൊൻകുന്നം സെയ്ദ് മുഹമ്മദ്.
നാരായണ ഗുരുവിനെ കേന്ദ്രമാക്കി രചിക്കപ്പെട്ട മഹാകാവ്യം ഗുരുദേവ കർണാമൃതം. എഴുതിയത് കിളിമാനൂർ കേശവൻ. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ രചിച്ച സംസ്കൃത മഹാകാവ്യം വിശാഖ വിജയം. ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ അടിസ്ഥാനമാക്കി AR രചിച്ച മഹാകാവ്യം ആംഗല സാമ്രാജ്യം. ഭാഷയിലെ ഏറ്റവും വലിയ മഹാകാവ്യം ഉത്തരഭാരതം. 45 സർഗമുണ്ട്. 4012 ശ്ലോകങ്ങളുണ്ട്. മഹാകാവ്യം എഴുതാതെ മഹാകവി ആയത് കുമാരനാശാൻ. മഹാകാവ്യ പ്രസ്ഥാനത്തെ ഏറ്റവും അധികം വിമർശിച്ച മഹാകവി കുമാരനാശാൻ. കുമാരനാശാന്റെ നിശിത വിമർശനത്തിന് വിധേയനായ മഹാകാവ്യം രുക്മാംഗദചരിതം. എഴുതിയത് പന്തളം കേരളവർമ്മ. മഹാകാവ്യ പ്രസ്ഥാനത്തിലെ വികലകൃതികളെ പരിഹസിച്ചെഴുതിയ മഹാകാവ്യം കോതാകേളം, കിടങ്ങൂർ കൃഷ്ണവാര്യർ. ഉമാകേരളം മഹാകാവ്യത്തെ ആട്ടക്കഥാ രൂപത്തിൽ പുനഃസൃഷ്ടിച്ചത് PN Parameswaran. ഉമാകേരളം മഹാകാവ്യത്തിന് G Sankara Kurup തയ്യാറാക്കിയ ഗദ്യപരിഭാഷ രാജനന്ദിനി. ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്ന മഹാകവി കട്ടക്കയത്തിൽ ചെറിയാൻ മാപ്പിള. മഹാകാവ്യ പ്രസ്ഥാനം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് TP Balakrishnan Nair. ആംഗല സാമ്രാജ്യം എന്ന സംസ്കൃത മഹാകാവ്യത്തിന്റെ പരിഭാഷ ഷഷ്ടിപൂർത്തി ഷഷ്ടിയൻ കേരളവർമ്മയ്ക്ക് സമർപ്പിച്ച മഹാകവി KC Kesava Pillai. ഇവയെ കൂടാതെ മറ്റു ചില മഹാകാവ്യങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ശ്രീചിത്രോദയം കുമ്മനം ഗോവിന്ദപിള്ള 1936-ൽ. കേരള സംഭവം PR Gopala Warrier 1959. ശ്രീകൃഷ്ണാഭ്യുദയം TR Nair 1945. Gurudeva Karnamritham Kilimanoor Kesavan 1981. Mary Vijayam father Sebastian Thevarmadom 1982. Vishwadeepam Puthenkavu Mathan Tharakan. Jeevithayathra Kothanallur Joseph 1978. ചാരിത്ര വിജയം അഥവാ ജനോവാചരിതം A Daniel Kaniyankada 1969. Nalodayam PG Nair 1967. Aryamritham KS Madom Parameswaran Namboothiri 1971. Gandhi Bharatham Pala Narayanan Nair. Kothakelam Kidangoor Krishna Warrier. Sreekanthi Charitham K Chenu. കൂട്ടുകാരെ, മഹാകാവ്യ പ്രസ്ഥാനത്തെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുള്ളവർ കമൻറ്റിലൂടെ അറിയിച്ചാൽ മതിയാകും. എന്തെങ്കിലും സംശയമുള്ളവരും കമൻറ്റിലൂടെ അറിയിച്ചാൽ മതിയാകും. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.